ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ മാറ്റത്തിന് മുന്നോടിയായി വിദേശ സർവകലാശാലയെ സ്വീകരിക്കാനുള്ള ബജറ്റ് പ്രഖ്യാപനം വിവാദമായിരുന്നു. ഈയൊരു തീരുമാനത്തിൽ ഇപ്പോൾ പുനഃപരിശോധനയ്ക്ക് സിപിഎം ഒരുങ്ങുന്നു എന്നാണ് പുതിയ വാർത്ത. വിഷയം പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്യുകയും ചെയ്യും. ഇക്കാര്യത്തിൽ സിപിഎമ്മിലും ധാരണയായി കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിബി വിഷയം വിശദമായി തന്നെ ചർച്ച ചെയ്യും. സിപിഐയുടെ അതൃപ്തി കൂടി കണക്കിലെടുത്താണ് ഇത്തരത്തിൽ വിദേശ സർവകലാശാലയ്ക്ക് അനുമതി നൽകാനുള്ള നിർദ്ദേശം പുനഃപരിശോധിക്കാമെന്നതിലേക്ക് സിപിഎം എത്തിച്ചേർന്നിരിക്കുന്നത്. വിദേശ സർവകലാശാല നിലപാടിൽ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനെ എതിർപ്പ് അറിയിച്ചിരുന്നു. വിദേശ സർവകലാശാലയ്ക്ക് അനുമതി നൽകുന്നത് ഇടതു നയത്തിന് വിരുദ്ധമെന്ന നിലപാടിലാണ് സിപിഐ. വിദേശ സർവകലാശാലകളെയും സ്വകാര്യ സർവകലാശാലകളെയും പ്രോത്സാഹിപ്പിക്കുമെന്നാണ് ബാലഗോപാലിന്റെ ബജറ്റ് നയം. നിർണായക നിലപാട് മാറ്റത്തിൽ വേണ്ടത്ര കൂടിയാലോചനകൾ ഉണ്ടായില്ലെന്ന വിമർശനമാണ് സിപിഐക്ക്. ഇടതുമുന്നണി ചർച്ച ചെയ്യാതെ, മുന്നണി നേതൃത്വത്തെ വിശ്വാസത്തിലെടുക്കാതെ എങ്ങനെ പ്രഖ്യാപനത്തിലേക്ക് പോകുമെന്ന വിമർശനം കഴിഞ്ഞ ദിവസം ചേർന്ന സിപിഐ എക്സിക്യൂട്ടീവ് യോഗത്തിലും ഉയർന്നിരുന്നു. പിന്നാലെയാണ് സിപിഐ അതൃപ്തി സിപിഎമ്മിനെ അറിയിച്ചത്. സ്വകാര്യ കൽപ്പിത സർവകലാശാല വേണ്ടെന്നും സാമൂഹിക നിയന്ത്രണങ്ങളോടെ സ്വകാര്യ സർവകലാശാലയാകാമെന്നായിരുന്നു തീരുമാനം. ഇതിനുശേഷമാണ് സർക്കാർ തലത്തിൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതിയിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങിയതും കരട് ബിൽ തയ്യാറാക്കി സമർപ്പിച്ചതും. എന്നാൽ വിദേശ സർവകലാശാലയുടെ കാര്യത്തിൽ പാർട്ടി തലത്തിലോ സർക്കാർ തലത്തിലോ ചർച്ചകൾ നടന്നിരുന്നില്ല. പാർട്ടി കേന്ദ്രങ്ങളെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് ബജറ്റ് പ്രസംഗത്തിൽ ഇതു സംബന്ധിച്ച പ്രഖ്യാപനം വരുന്നത്. സിപിഎം പരസ്യമായി തള്ളിയ വിദേശ സർവകലാശാല ക്യാമ്പസുകളെ നികുതി ഇളവും സബ്സിഡിയും സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവും അടിസ്ഥാന സൗകര്യങ്ങളും ഓഫർ ചെയ്ത് ആകർഷിക്കുന്ന നിലപാടാണ് ബജറ്റ് പ്രസംഗത്തിലുണ്ടായത്. ഇതിൽ എസ്എഫ്ഐ, സിപിഎം അനുകൂല കോളേജ്, സർവകലാശാല അധ്യാപക സംഘടനകൾ തുടങ്ങിയവർക്കിടയിൽ പ്രതിഷേധമുണ്ടാവുകയും ചെയ്തിരുന്നു. വകുപ്പറിയാത്ത ബജറ്റ് പ്രഖ്യാപനം മന്ത്രി ബിന്ദുവിന് കടുത്ത അതൃപ്തിയുണ്ടാക്കിയിരുന്നു. കൂടുതൽ ചർച്ചയിലേക്ക് പോകുന്നത് ഗുണകരമല്ലെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരണങ്ങൾ ഒഴിവാക്കാനും മറ്റും പാർട്ടി സർക്കാർ തലത്തിൽ തീരുമാനിച്ചത്. വിദേശ സർവകലാശാലകൾക്ക് കേരളത്തിൽ അനുമതി നൽകുമെന്ന ബജറ്റ് പ്രഖ്യാപനത്തിൽ പരസ്യ പ്രസ്താവനകൾ അവസാനിപ്പിക്കാനായിരുന്നു നിർദ്ദേശം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ളവർക്കാണ് നിർദ്ദേശം നൽകിയത്. ഭരണ നേതൃത്വത്തിനിടയിലെ ഭിന്നത ഒഴിവാക്കാനായിരുന്നു ഇത്തരമൊരു നീക്കം. ബജറ്റ് ചർച്ചയുടെ മറുപടിയിൽ ധനമന്ത്രി കൂടുതൽ വിശദീകരണം നൽകുമെന്നാണ് മുഖ്യമന്ത്രിയുടെയും സിപിഐഎം നേതൃത്വത്തിന്റെയും നിലപാട്. ഇന്നത്തെ സിപിഐഎം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എന്തായാലും വിഷയം ചർച്ചയായിരിക്കുകയാണ്. പാർട്ടി അറിവോടെയാണ് ധനമന്ത്രി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വിദേശ സർവകലാശാല വിഷയത്തിൽ ഇടതുമുന്നണിയുടെ മുൻ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടായിരുന്നു ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി കൈക്കൊണ്ടതെന്ന വിമർശനം മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നിരുന്നു. നേരത്തെ വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിനെ എൽഡിഎഫ് എതിർത്തിരുന്നു.